ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുണ്യം കൊണ്ടും കർമ്മം കൊണ്ടും ദൈവദാസി കൊളേത്താമ്മയാൽ അനുഗ്രഹിക്കപ്പെട്ട മണിയംകുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ദേവദാസിയുടെ സവിശേഷത അവൾ വെറുമൊരു സാധാരണക്കാരിയായിരുന്നു എന്നതാണ്. അവളിൽ എടുത്തു പറയത്തക്ക അസാധാരണത്വമൊന്നും സമകാലികർ സാക്ഷ്യപ്പെടുത്തുന്നില്ല. കൊളേത്താമ്മയുടെ ആത്മീയ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ചത് മണിയംകുന്ന് തിരുഹൃദയ ദേവാലയമായിരുന്നു. രോഗമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് ഏകാന്തതയിൽ കഴിഞ്ഞ നാളുകൾ ഒഴികെ സാധിക്കുന്ന എല്ലാ ദിവസവും ഈ ദേവാലയത്തിലെ ദിവ്യബലിയിൽ പങ്കുകൊണ്ടും ദിവ്യകാരുണ്യം സ്വീകരിച്ചും അവൾ ഈശോയുമായി ഒന്നായിത്തീർന്നു. ഈശോയുടെ ഹൃദയഗുണങ്ങളെ തന്നാലാവും വിധം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ജീവിതത്തിൽ സ്വന്തമാക്കിയ ദേവദാസി കൊളേത്താമ്മയുടെ ഭൗതിക ദേഹം അടക്കം ചെയ്യപ്പെട്ടത് ഈ ദേവാലയത്തിൻ്റെ സെമിത്തേരിയിലാണ്. അതിൻ്റെ പ്രധാന കവാടത്തിൽ അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി എന്ന് ആലേഖനം ചെയ്തിട്ടുണ്ട്. അവൾ അവിടുത്തെ നോക്കി. അതെ, അവൾ ക്രൂശിതനെ നോക്കി, ക്രൂശിതൻ അവളെയും. ക്രൂശിതൻ്റെ പ്രകാശത്തിൽ അവൾ പ്രകാശിതയായി ഇന്നും പ്രശോഭിക്കുന്നു. ഇതാണ് ദേവദാസിയുടെ കബറിടം. കബറിടത്തിൻ്റെ മുൻപിലുള്ള ഫലകത്തിൽ പാലാരൂപത കബറിട തീർത്ഥാടന പാതയിലെ രണ്ടാം സ്റ്റേഷൻ എന്ന് കുറിച്ചിരിക്കുന്നു. എന്താണ് കബറിട തീർത്ഥാടന പാത? പാലാരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മാസത്തിലെ സാന്ത്വന പ്രകാശത്തിലാണ് ഇതെന്താണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. മഹത് വ്യക്തികളുടെ കബറിടം സന്ദർശിക്കുന്നത് സഭയുടെ വിശിഷ്ട പാരമ്പര്യമാണ്. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തെ നവീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യും. പുതിയ ദർശനങ്ങളും ഉൾക്കാഴ്ചകളും നമുക്ക് പ്രദാനം ചെയ്യും. വിശുദ്ധ അൽഫോൻസാമ്മയുടെയും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെയും ധന്യൻ കദളിക്കാട്ടിലച്ഛൻ്റെയും കബറിടങ്ങൾ ഉൾപ്പെടെ ഓരോ പ്രദേശത്തും ജീവിത വിശുദ്ധി കൊണ്ടും സഭാത്മക പ്രവർത്തനങ്ങൾ കൊണ്ടും സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയ മഹത് വ്യക്തികളുടെ കബറിടങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ടുള്ളതാണ് ഈ തീർത്ഥാടന പാത. ദേവാലയത്തിൻ്റെ ഇടതുവശത്തായി Saint Joseph's U P school. ഇവിടം ദേവദാസി തൻ്റെ അധ്യാപന ശുശ്രൂഷ നിർവഹിച്ച കൊച്ചു മനസ്സുകളിൽ ദൈവവിശ്വാസത്തിൻ്റെ തിരിതെളിച്ച ഇടം. സദ്ഗുരു സമം ഈശ്വരൻ ഇവിടെ പ്രാവർത്തികമാക്കപ്പെട്ടു. വളരെ ചെറുപ്പത്തിലെ തന്നെ അവൾ തൻ്റെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് താലോലിച്ച സ്വപ്നം ഒരു കന്യാസ്ത്രീയാവുക എന്നതായിരുന്നു. അത് ഇവിടെ സഫലീകരിക്കപ്പെട്ടു. ഇതാണ് മണിയംകുന്ന് ക്ലാരമഠം. The earthly abode of Sister Mary Colette, from where she passed on to eternity. അതെ, ഇതാണ് ആ ചെറിയ ഭവനം. ഇവിടെ വച്ചാണ് ദൈവദാസി കൊളേത്താമ്മ സ്വർഗപിതാവിൻ്റെ കൈകളിലേക്ക് തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചത്. ഹൃദയശുദ്ധിയുള്ളവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. ഈ തിരുവചനം ദൈവദാസി കൊളേത്താമ്മയുടെ ജീവിതത്തിൽ അന്വർത്ഥമായി.